തനിച്ച് സാമീപ്യമായി. ദൈവത്തിങ്കിലേക്ക് വരുമ്പോൾ തനിച്ച് വരിക. മനസ്സിൽ യാതൊന്നിനും ഇടം നൽകാതെ ദൈവത്തിങ്കിലേക്ക് ഏകാഗ്ര ഹൃദയത്തോടെ മനസ്സുകൾ തുറക്കപ്പെടുവാൻ കഴിയണം. നാം ദൈവവുമായി തനിച്ചായിരിക്കുമ്പോൾ നമുക്ക് ദൈവം വഴിവിളക്കായി നിന്ന് ജീവിതം വെളിച്ചത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം നമ്മെ സഹായിക്കും. നാം ദൈവവുമായി തനിച്ചായിരിക്കുക എന്നത് പരിശുദ്ധാത്മാവിൽ ദൈവിക വചനത്തിലും പ്രാർത്ഥനയിലും ബന്ധപ്പെടാൻ പതിവായി ഒരു സമയം നീക്കിവെക്കുന്നതിനെക്കുറിച്ചാകുന്നു പറയുന്നത്. ദൈവത്തിങ്കിലേക്ക് വരുമ്പോൾ മനസ്സിൽ ദൈവമേ ഉണ്ടാകാവൂ. കാരണം ദൈവത്തിൻ്റെ മുൻപിൽ മാത്രമേ നമ്മുടെ മനസ്സുകൾ യഥാർത്ഥമായി തുറക്കപ്പെടുവാൻ സാധിക്കൂ. അങ്ങനെ തുറക്കപ്പെടുന്ന മനസ്സിലെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുവാൻ ഈ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. വരാം തനിച്ച് ദൈവത്തിൻ്റെ മുൻപിൽ, പ്രാപിക്കാം തനിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ. സങ്കീർത്തനം നാൽപ്പത്തിയാറിൻ്റെ പത്ത്, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഈ ദിനം നിറയെ സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.